ഹലോ. മറുവശത്ത് നിന്ന് ഉമ്മയുടെ ശബ്ദം കേട്ടു. ഇച്ചു നൈഷുവിനെ ചേർത്ത് പിടിച്ചു. ഉമ്മച്ചി. അവൻ വിളിച്ചതും മറുവശത്ത് നിന്നൊരു തേങ്ങൽ കേട്ടു. ഇച്ചു ലൗഡ് സ്പീക്കറിൽ ഇട്ടു. നൈഷുവിനെ സങ്കടത്തോടെ നോക്കി. സുഖാണോടാ? ഇടറിയ സ്വരത്തിൽ ഉമ്മ ചോദിച്ചു. ഉം, അവനൊന്ന് മൂളിയതേയുള്ളൂ. നൈഷുവോ? ഞാനിവിടെ ഉണ്ട് ഐഷുമ്മ, നൈഷു മറുപടി കൊടുത്തു. മോൾക്ക് സുഖല്ലേ? വിശേഷമുള്ളത് ഞാൻ അറിഞ്ഞു. എങ്ങനെ എങ്ങനെ അറിഞ്ഞു? ഇച്ചു അമ്പരപ്പോടെ ചോദിച്ചു. കഴിഞ്ഞ ദിവസം കണ്ണനെ കണ്ടിരുന്നു. നിന്റെ ഉപ്പച്ചി അവൻ എന്തൊക്കെയോ പറഞ്ഞു. കണ്ണനെയോ? ഉമ്മച്ചി ഒന്ന് തെളിയിച്ചു പറ. ഇച്ചു ഒന്നും മനസ്സിലാകാതെ നൈഷുവിനെ നോക്കി. നിന്നെ കൂടെ കൊണ്ട് നടന്ന് ചീത്താക്കിയതും നീ ഇങ്ങനെ ആയതിനൊക്കെ കാരണം അവനാണെന്നൊക്കെ പറഞ്ഞു. അവനും കുറേ പറഞ്ഞു. അതിനിടക്കാ പറഞ്ഞത് മോൾക്ക് വയറ്റിലുണ്ടെന്ന്. എന്നിട്ട് ഇതൊന്നും അവൻ എന്നോട് പറഞ്ഞില്ലല്ലോ. ഇച്ചുവിൻ്റെ മുഖം വാടി. അല്ലേൽ തന്നെ പറയാനെന്നിരിക്കുന്നു. നിന്റെ മനസ്സ് മാറ്റിയത് അവൻ തന്നെയല്ലേ, പിന്നെ എന്താ പറയാനുള്ളത്? ഉപ്പച്ചി പറയണത് കേട്ടിട്ടാണോ ഉമ്മി നിങ്ങളും അവനെ കുറ്റപ്പെടുത്തുന്നത്? ഇവളെ കെട്ടിയത് ഞാനാ, വീട്ടിൽ നിന്ന് ഇറക്കി വന്നത് ഞാനാ, അല്ലാതെ അവനല്ല. കയറി ചെന്നപ്പോൾ ഉപേക്ഷിച്ചില്ല, അത്രയേ അവൻ ചെയ്തിട്ടുള്ളൂ. വെറുതെ അവനെ ഓരോന്ന് പറയാൻ. നിങ്ങൾ ഇതിനു വേണ്ടിയാണോ വിളിച്ചത്? അവൻ ദേഷ്യത്തോടെ ചോദിച്ചു. നൈഷു അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് അരുതെന്ന് തലയാട്ടി. നീ ഇങ്ങനെയൊന്നും ദേഷ്യപ്പെടണ്ട. ഞാനിപ്പോൾ വിളിച്ചത് മോളുടെ കാര്യം അന്വേഷിക്കാനാ. അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല, ഇച്ചു ഒന്ന് ഇരുത്തി മൂളിക്കൊണ്ട് പറഞ്ഞു. എന്തായാലും ആ ചെറുക്കൻ നിന്റെയും മോളുടെയും കാര്യം പറഞ്ഞപ്പോൾ നിന്റെ ഉപ്പച്ചിക്ക് ചെറിയൊരു അലിവ് വന്നിട്ടുണ്ട്. ഡാ, എന്നാ ശരി, ഞാൻ പിന്നെ വിളിക്കാം, അങ്ങേര് വരുന്നുണ്ട്. അവർ ധൃതിയിൽ ഫോണ് കട്ടാക്കി. ഇച്ചു ഒന്ന് നിശ്വസിച്ചുകൊണ്ട് നൈഷുവിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. നിങ്ങൾ എന്ത് ചെയ്താലും അവസാനം എല്ലാം കൂടെ ആ പാവം കണ്ണേട്ടൻ്റെ തലയിലാണല്ലോ വന്നെത്തുന്നത്. നൈഷു സങ്കടത്തോടെ പറയുന്നത് കേട്ട് ഇച്ചു അറിയാതെ ചിരിച്ചുപോയി. അതെന്താണെന്നറിയോ, ഇങ്ങനെ പാവം പിടിച്ചിരിക്കുന്നൊന്നും നോക്കണ്ട, അവൻ ഞങ്ങളെക്കാളും പോക്കിരിയാ. ഉപ്പാൻ്റെ ഭാഷയിൽ പറഞ്ഞ താൻ തോന്നി. പറയുമ്പോഴും അവൻ ചിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഐഷുമ്മ നമ്മളെ വീട്ടിലേക്ക് വിളിക്കാനാണ് വിളിച്ചതെന്ന്. നൈഷു പറഞ്ഞത് കേട്ടപ്പോൾ അവൻ്റെ മുഖത്തെ ചിരി മാഞ്ഞു. സാരമില്ല, നമുക്ക് നമ്മൾ മാത്രം മതി, ഞാനും നീയും നമ്മുടെ വാവയും. മെല്ലെ അവളെ അണച്ചു പിടിച്ചുകൊണ്ട് നെറുകയിൽ ചുംബിച്ചു അവൻ. നീ ഫോട്ടോ കണ്ടില്ലേ ഹരി? ഗ്ലാസ്സിലെ മദ്യം വായിലേക്ക് ഒഴിച്ചുകൊണ്ട് മോഹൻ ചോദിച്ചു. ഹരി ഒന്ന് മൂളിക്കൊണ്ട് കാറിൻ്റെ ബോണറ്റിൽ കയറി ചാരിയിരുന്നു. ആ പെണ്ണിനെ എങ്ങനെയും കണ്ടുപിടിക്കണം, നീ എന്നെ സഹായിക്കണം. അയാൾ ഗ്ലാസ് കയ്യിൽ ഞെരിച്ചുകൊണ്ട് ഹരിയെ നോക്കി. നീ എന്താ ആലോചിക്കുന്നത്? ദത്തൻ്റെ കാര്യമാണോ?
എൻ്റെ ജോലി അത് തിരിച്ചു കിട്ടാതെ എനിക്കൊരു സമാധാനവുമില്ല. ആ ബദ്രി അവൻ്റെ മുന്നിൽ ഒന്നുമല്ലാതാവുന്ന പോലെ. അവൻ ദേഷ്യത്തിൽ മുഷ്ടി ചുരുട്ടി പിടിച്ചു. വെറുതെ വിടരുതവനെ. എൻ്റെ മോനെ ജയിലടിച്ച അവനെ ഒന്ന് കാണണം എനിക്ക്. കൊല്ലു ഞാൻ, അയാൾ പകയോടെ പറഞ്ഞു. കൊല്ലാനുള്ള ദേഷ്യം എനിക്കുണ്ട്. പക്ഷേ അച്ഛനറിയാൻ പാടില്ല. എന്തൊക്കെ പറഞ്ഞാലും അങ്ങേർക്ക് അവനോട് എവിടേക്കോ ഒരു ചായ്വുണ്ട്. അതെനിക്ക് മുന്നേ മനസ്സിലായി. സ്വന്തം ചോരയല്ലേ, തൊടാൻ കൈയൊന്ന് വിറക്കും. അത് കേട്ടതും ഹരി കയ്യിലുള്ള ഗ്ലാസ് ദേഷ്യത്തിൽ വലിച്ചെറിഞ്ഞു. അച്ചു, എന്താ കഴിക്കാത്തത്? ഇത് കഴിച്ചിട്ട് വേണം മരുന്ന് കഴിക്കാൻ. വിളമ്പി വെച്ച് ഭക്ഷണത്തിന് മുന്നിലിരിക്കുന്ന അച്ചുവിനെ നോക്കി ബദ്രി ചോദിച്ചു. അവൾ ചുണ്ടു പിളർത്തി അവനെ നോക്കി. വാരിത്തരൂ അച്ചുവിന്. വാരിത്തരാൻ കിണ്ണന് പറ്റാത്തോണ്ടല്ല അച്ചുട്ടിയെ, ഇല്ലേ ഞാൻ വാരിത്തരില്ലേ? അവൻ അവളെ ദയനീയമായി നോക്കി. കിണ്ണൻ വാരിത്തരാതെ അച്ചു കഴിക്കില്ല. അവളുടെ ഉണ്ട കണ്ണുകളിൽ വെള്ളം നിറഞ്ഞു. വാശി പിടിക്കല്ലേ അച്ചുട്ടാ, നല്ല കുട്ടിയായിട്ട് കഴിച്ചേ. അപ്പു, എൻ്റെ അച്ചുവിന് ആ ഉപ്പേരി ഇട്ട് കൊടുത്തേ. വേണ്ട എനിക്ക്. അതൊന്നും സമ്മതിക്കാതെ അവൾ പ്ലേറ്റ് മാറ്റിവെച്ചു. ആഹാ, കൊള്ളാലോ, എനിക്ക് കൂടെ വാരി തരേണ്ട ആളാന്ന് ഈ വാശി പിടിച്ചിരിക്കുന്നത്. അപ്പോ ഞാനും ഇന്ന് പട്ടിണിയാണോ? ബദ്രി സങ്കടത്തോടെ ചോദിച്ചതും അച്ചു ഇടം കണ്ണിട്ട് അവനെ നോക്കി. അവൻ്റെ വലത് കൈയിലേക്ക് നോക്കി. ഞാനാണോ കിണ്ണന് വാരി തരണ്ടേ? അവൾ സംശയത്തോട് ചോദിച്ചു. ബെസ്റ്റ്, കുറച്ചു മുന്നേ ഞാൻ എന്താ നിന്നോട് പറഞ്ഞത്? ഭാര്യമാരല്ലേ ഭർത്താവിന് വാരി തരേണ്ടത്? അവൻ കുറുമ്പോടെ ചോദിച്ചു. അപ്പോ അച്ചുനാരാ വാരിത്തരിക? അവളുടെ ശബ്ദം ഇടറി. കുന്തം, എണീറ്റ് പോ കോപ്പേ, വെറുതെ മനുഷ്യനെ മെനക്കെടുത്താൻ. പെട്ടെന്നുള്ള ദേഷ്യത്തിൽ അവൻ ഇടത് കൈ ടേബിളിൽ അടിച്ചതും അച്ചു ഒന്ന് ഞെട്ടി. പിന്നെ എന്തോ ഓർത്ത പോലെ ബദ്രി അവളെ നോക്കി. അതുവരെ മിണ്ടാതെ ഇരുന്നവർ പെട്ടെന്ന് കരച്ചിലായിരുന്നു. ബദ്രി ദയനീയമായി അവളെ നോക്കി. അല്ലെങ്കിൽ തന്നെ വേദന കടിച്ചു പിടിച്ചാണ് ഇരിപ്പ്. അതിൻ്റെ കൂടെ അവളുടെ അനാവശ്യ വാശി കൂടിയായപ്പോൾ ദേഷ്യപ്പെട്ടു പോയതാണ്. അച്ചു, കരയണ്ട, അവൻ അവളുടെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. പോ, കിണ്ണന് അച്ചുവിനോടൊരു സ്നേഹവുമില്ല, ഒക്കെ വെറുതെയാ, ഏങ്ങി ഏങ്ങി കരഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു. ബദ്രി എന്താ പറയണ്ടേന്നറിയാതെ ഇരുന്നുപോയി. അതിനിടക്ക് അപ്പു ഒരു പ്ലേറ്റിൽ ചോറും കറിയുമെല്ലാം എടുത്ത് പോകുന്നത് കണ്ടു. ബദ്രി നോക്കിയപ്പോൾ അവനൊന്ന് ഇടിച്ചു കൊടുത്തു. നിങ്ങൾ കരച്ചിലൊക്കെ കഴിഞ്ഞ് പതിയെ കഴിച്ചോ, ഞാൻ അവിടെ മാറിയിരുന്ന് ടി വി കണ്ട് കഴിച്ചോളാം. അവൻ പ്ലേറ്റും എടുത്തു പോയി. അച്ചുട്ടാ, ബദ്രി അവരുടെ കയ്യിൽ പിടിച്ചു വിളിച്ചു. എൻ്റെ ദൈവമേ, ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് എങ്ങനെയാണോ ഇതുമാത്രം കണ്ണീര്? ഇതൊക്കെ എവിടുന്ന് വരുന്നു? അവളുടെ കരച്ചിൽ കണ്ട് ബദ്രി ഓർത്തു. അച്ചുട്ടിക്ക് എന്നോട് ഇഷ്ടാന്ന് പറഞ്ഞതൊക്കെ ചുമ്മാതെയാ. ഇഷ്ടാണെങ്കിൽ ഇങ്ങനെ ഇരുന്ന് വാശി പിടിക്കാതെ വാരി തരില്ലേ എനിക്ക്? എനിക്ക് നല്ലോണം വിശക്കുന്നുണ്ട്, കയ്യും വേദനിക്കുന്നുണ്ട്.
ആരോടെന്നില്ലാതെ ബദ്രി പറഞ്ഞു. സ്വിച്ച് ഇട്ടതുപോലെ കരച്ചിൽ എന്നതറിഞ്ഞു. എങ്കിലും മൈൻഡ് ചെയ്തില്ല. കയ്യിൽ തലോടുന്നുണ്ട്. അറിഞ്ഞിട്ടും അറിയാത്ത പോലെ ബദ്രി മറ്റെങ്ങോ നോക്കിയിരുന്നു. കിണ്ണാ. വിളി കേൾക്കാത്ത പോലെ അവനിരുന്നു. കിണ്ണ, അച്ചുവിനെ നോക്ക് കിണ്ണ. അവൻ നോക്കിയില്ല. നോക്കിയില്ലേ ഞാൻ പിന്നെയും കരയും. വാശി കണ്ണുനീർ തുടച്ചുകൊണ്ട് നീക്കി അവൾ പറഞ്ഞു. ചുണ്ടിലൊരു ചിരി ഒളിപ്പിച്ചുകൊണ്ട് അവൻ അവൾക്ക് നേരെ തിരിഞ്ഞു. ഉം, പുരികമുയർത്തി അവൻ ചോദിച്ചു. ഇഷ്ടവാ അച്ചുന് കിണ്ണന് ഒത്തിരി ഇഷ്ടവാ. അതും പറഞ്ഞുകൊണ്ട് അവൾ അവനെ ചുറ്റിപ്പിടിച്ച് നെഞ്ചിൽ മുഖമമർത്തി. ബദ്രിയുടെ ചുണ്ടിൽ ഒരു ചിരി മിന്നി. ഇടം കൈകൊണ്ട് അവളുടെ മുടിയിഴകൾ തലോടി. എന്നിട്ടാണോ ഇങ്ങനെ വാശി പിടിച്ചത്? അവൻ സൗമ്യമായി അവളോട് ചോദിച്ചു. ഉം, കിണ്ണൻ വാരിത്തരൂലല്ലോ. മെല്ലെ മുഖമുയർത്തി അവൾ ചോദിച്ചു. കുറച്ച് ദിവസമല്ലേ അച്ചുട്ടാ, എൻ്റെ മോളൊന്ന് ക്ഷമിക്ക്. പുഞ്ചിരിയോടെ അവൻ അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു. അവൾ ചിണുങ്ങിച്ചിരിച്ചു. കവിളിലൂടെ ഒഴുകിയിറങ്ങിയ കണ്ണീർപ്പാട് ഇടം കൈകൊണ്ട് അവൻ തുടച്ചു കൊടുത്തു. ഇനി എനിക്ക് വാരിത്താ. അവൻ വാ തുറന്നു കാട്ടി. അവൾ തലയാട്ടിക്കൊണ്ട് ചോറ് കുഴച്ച് അവനെ വായിൽ വെച്ചു കൊടുത്തു. ഇപ്പോ ഞാൻ കിണ്ണൻ, കിണ്ണൻ അച്ചു. അവൾ കുസൃതിയോടെ അവൻ്റെ നെഞ്ചിൽ ചൂണ്ടുവിരൽ കുത്തിക്കൊണ്ട് പറഞ്ഞു. രാത്രി കിടക്കാൻ അപ്പു അവനെ റൂമിലാക്കി കൊടുത്തു. പിന്നെ കണ്ണേട്ടാ, അച്ചമ്മ വന്നപ്പോൾ പറഞ്ഞു അച്ചുമ്മയോട് ഇന്ന് താഴെ കിടന്നാ മതിയെന്ന്, എങ്ങാനും കയ്യോ കാലോ തട്ടിയാലോ എന്ന്. അപ്പു അവനെ ബെഡിൽ കിടത്തിക്കൊണ്ട് പറഞ്ഞു. ബദ്രി അച്ചുവിനെ നോക്കി. അവൾ ചുണ്ട് പിളർത്തിക്കൊണ്ട് താഴേക്ക് നോക്കി നിൽക്കുകയാണ്. അപ്പു താഴെ പായ വിരിച്ചു കൊടുത്തു. അച്ചു ഒന്നും മിണ്ടാതെ അതിൽ ചെന്ന് കിടന്നു. ബദ്രി അതിശയത്തോടെ അവളെ നോക്കി. അച്ചുട്ടിയെ, ബെഡിൽ കിടന്നുകൊണ്ട് അവളെ വിളിച്ചു. ഞാനിവിടെ കിടന്നോളാം കിണ്ണാം, കിണ്ണന് വയ്യാന്ന് അച്ചമ്മ പറഞ്ഞല്ലോ. നിലത്ത് ചുരുണ്ടുകൂടിക്കൊണ്ട് അവൾ അത് പറഞ്ഞപ്പോൾ ഉള്ളിൽ നിന്ന് സ്നേഹത്തിൻ്റെ ഉറവ് പൊട്ടി ഒഴുകും പോലെ അവളെ നോക്കി തന്നെ കിടന്നു. അച്ചുട്ടാ, ഇവിടെ വന്ന് കിടക്ക്, താഴെ കിടക്കണ്ട, ബദ്രി അവളോട് പറഞ്ഞു. കിണ്ണന് വേദനിക്കൂലേ? അവൾ തലയുയർത്തി ചോദിച്ചു. അച്ചുട്ടി അടുത്ത് കിടന്നില്ലേലേ കിണ്ണന് വേദനിക്ക, വാ ഇവിടെ കിടന്നാ മതി. കേൾക്കാൻ നിന്ന പോലെ ചാടി എണീറ്റ് അവൻ്റെ അടുത്ത് വന്ന് കിടന്നു. ഇടത് കൈകൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ചു. വേദന ഉണ്ടോ കിണ്ണ? അവനില്ലെന്ന് തലയാട്ടി. മെല്ലെ ചേർന്ന് കിടന്ന് അവൻ്റെ നെഞ്ചിൽ മുഖമർത്തി. ബദ്രി ചിരിച്ചുകൊണ്ട് അവളുടെ മുടിയിഴകളിലൂടെ വിരലോടിച്ചു. അച്ചുട്ടാ. എന്താ കിണ്ണ? അച്ചുട്ടന് കിണ്ണനോട് പ്രേമാ? അവൾ കള്ളച്ചിരിയോടെ ചോദിച്ചു. അവളുടെ മുഖം ചുവന്നു.
ആണോ? എന്നാ പറ, പ്രേമത്തിൻ്റെ നിറം എന്താണ്? എന്താ കിണ്ണ? അവൾ മുഖമുയർത്തി ചോദിച്ചു. ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് കണ്ണടച്ചു. ചുണ്ടിൽ തട്ടിക്കളിച്ച പാട്ട് പാടിക്കൊണ്ട് കണ്ണാടിയിൽ നോക്കി ഷർട്ടിടുകയായിരുന്നു ശങ്കർ. ഇന്ന് പെണ്ണ് കാണാൻ പോകുകയാണ്. പെട്ടെന്നാണ് ഫോൺ റിങ് ചെയ്തത്. യാരിപ്പ ഇത്? പാട്ട് നിർത്തി അവൻ ടേബിളിലിരുന്ന ഫോൺ നോക്കി. മാളൂട്ടി കോളിംഗ്. അവൻ ഒറ്റച്ചാട്ടത്തിന് ഫോണെടുത്ത് അറ്റൻഡ് ചെയ്തു. Hello hello. ഉം, ഹലോ. മറുവശത്തുനിന്ന് അത്ര സുഖമല്ലാത്ത ഒരു ഹലോ. എന്താ മാളു? ഇന്ന് ഇന്നെന്നെ പെണ്ണ് കാണാൻ ആരോ വരുന്നുണ്ട്. പതർച്ചയോടെ അവൾ പറയുന്നത് കേട്ട് അവന് ചിരി വന്നു. അതിന്? അല്ല, ഉണ്ണിയേട്ടൻ ഇഷ്ടം. അവൾ പരുങ്ങി. ഉണ്ണിയേട്ടൻ? അവൻ അവൾക്കായി കാതോർത്തു. നിങ്ങളല്ലേ ഇഷ്ടാന്ന് പറഞ്ഞ് പിന്നാലെ വന്നത്? മര്യാദക്ക് എന്നെ കെട്ടിക്കോ, ഇല്ലേൽ എൻ്റെ സ്വഭാവം മാറും. അത്രയും പറഞ്ഞവൾ ഫോൺ കട്ടാക്കി. അമ്മാളു, നീ ഇതുവരെ ഒരുങ്ങിയില്ലേ? അതും ചോദിച്ചു വന്ന ഋതുവിനെ അവളൊന്ന് തുറിച്ചു നോക്കി. എന്തിനാടി എന്നെ നോക്കി പേടിപ്പിക്കുന്നേ? കഴിഞ്ഞ തവണത്തെ പോലെ ഫ്രണ്ടിൻ്റെ കല്യാണം എന്ന് പറഞ്ഞ് മുങ്ങാൻ പറ്റാത്തോണ്ടാണോ? ഋതു അവളെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ദേ, ചേച്ചിയാണെന്നൊന്നും ഞാൻ നോക്കൂല, പൊക്കോ എൻ്റെ മുന്നിൽ നിന്ന്. കയ്യിൽ കിട്ടിയ പൗഡർ ടിന്ന് ഉയർത്തി കാണിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഋതു അവളെ പുച്ഛിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങിപ്പോയി. അവൾ കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്നു. റെഡ് കളർ ചുരിദാറായിരുന്നു അവളുടെ വേഷം. അവളൊന്ന് നിശ്വസിച്ചുകൊണ്ട് ഷാളിൻ്റെ അറ്റം കൊണ്ട് മുഖം തുടച്ചു. ഒരുക്കങ്ങളൊന്നുമില്ലാതെ പുറത്തേക്ക് ഇറങ്ങിച്ചെന്നു. അയ്യേ, ഇതെന്ത് കോലാടി, കുറച്ച് പൗഡറെങ്കിലും ഇട്ടൂടെ? അവളെ കണ്ട് ഋതു ചോദിച്ചു. ഇങ്ങനെ കാണാൻ പറ്റുന്നവർ കണ്ടാ മതി, അവൾ താല്പര്യമില്ലാതെ പറഞ്ഞു. ഈ പൊട്ടെങ്കിലും തോട്. ഋതു നെറ്റിയിലുണ്ടായിരുന്ന പൊട്ട് അവൾക്ക് തൊട്ടുകൊടുത്തു. ഈ വേഷം മാറിയിട്ട് നല്ലത് വല്ലതും ഇട്ടുവാ മാളു, ചെല്ലേ. അവർ വന്നാ എന്ത് വിചാരിക്കും? അമ്മ പറഞ്ഞു കേൾക്കാതെ അവൾ മുഖം വീർപ്പിച്ചു നിന്നു. അവസാനം അമ്മ ദേഷ്യപ്പെട്ട് അകത്തേക്ക് പറഞ്ഞേക്കുമ്പോഴാണ് മുറ്റത്ത് കാറു വന്ന് നിന്നത്. കണ്ടോ, അവരെത്തി. എത്ര തവണ പറഞ്ഞതാ ഇവളോട്. അമ്മ അവളെ നോക്കി കെറിവിച്ചു. മോളെ, പുറത്തുനിന്ന് അച്ഛൻ്റെ വിളി കേട്ടു. ഋതു ഒരു ട്രേയിൽ ജ്യൂസ് കൊണ്ടുവന്ന് അവളുടെ കൈ കൊടുത്തു. ഡി, ഒന്ന് ചിരിച്ചെങ്കിലും പോ, ഇതൊരുമാതിരി കടന്നൽ കുത്തിയ മാതിരി. ഋതു അവളുടെ കവിളിന് ഒരു കുത്തു കൊടുത്തു. അവൾ ഉമ്മറത്തേക്ക് ചെന്നു. ചെക്കൻ്റെ മുഖത്തേക്ക് നോക്കിയതേയില്ല. ശങ്കർ അവളെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. അമ്മാളു തലയും താഴ്ത്തി ആദ്യം തന്നെ അവൻ്റെ അച്ഛന് ജ്യൂസ് കൊടുത്തു. പിന്നെ അമ്മാവന്, പിന്നെ ചെറിയച്ഛന്. ഏറ്റവും അവസാനം നീങ്ങി അവൾ ചെക്കൻ്റെ അടുത്തെത്തി. ജ്യൂസ് എടുക്കുന്നേരെ അവൻ അവളെ ഒന്ന് ഉറ്റുനോക്കി.
അവനൊന്ന് തൊണ്ടയനക്കി. എവിടെ? അവൾ ജ്യൂസിലേക്ക് നോക്കുവാണ്. ശങ്കർ ആ കള്ളച്ചിരിയോടെ ജ്യൂസ് എടുക്കുന്നേരം അവളുടെ കൈ തൊട്ടു. ഞെട്ടിക്കൊണ്ട് മുഖമുയർത്തി നോക്കി. കള്ളച്ചിരിയോടെ തന്നെ ഉറ്റുനോക്കുന്ന ശങ്കറിനെ കണ്ടപ്പോൾ അവളൊന്ന് അമ്പരന്നു. കയ്യിലുണ്ടായിരുന്ന ട്രേ കൈവിട്ടു പോയി. അതവൻ്റെ മടിയിലേക്ക് വീണു. ശങ്കർ ഇരുന്നിടത്ത് നിന്ന് ചാടി എണീറ്റു. അമ്മാളുവിന് എന്ത് ചെയ്യണമെന്നറിയാതെ ആയിപ്പോയി. ശങ്കർ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്ത് പണിയാ മോളെ കാട്ടിയത്? മോൻ്റെ ഡ്രസ്സിലായില്ലേ? അവളുടെ അച്ഛൻ അവർക്കടുത്തേക്ക് വന്നു. ശങ്കർ ഇടം കണ്ണിട്ട് അമ്മാളുവിനെ നോക്കി. അത് സാരമില്ല, മുണ്ട് കുടഞ്ഞുകൊണ്ട് ശങ്കർ പറഞ്ഞു. അമ്മാളു അവനെ ഒന്ന് നോക്കി. മോന് ചെന്ന് അത് കഴുകിയിട്ട് വാ. മാളു അവനെ കൂട്ടിക്കൊണ്ടു പോ. അമ്മ ഒന്ന് തുറിച്ചു നോക്കിയതും അവൾ അകത്തേക്ക് കയറിപ്പോയി. പിന്നാലെ ശങ്കറും ചെന്നു. ശങ്കർ ചെന്നപ്പോൾ മാളു റൂമിലെ ജനവാതിൽക്കൽ നിൽക്കുമായിരുന്നു. അവൻ പുറകിലേക്കൊന്ന് നോക്കിയ ശേഷം വാതിൽ ചാരി അവൾക്കടുത്തേക്ക് ചെന്നു. പുറകിൽ ചെന്ന് തൊട്ടു തൊട്ടില്ല എന്ന മട്ടി നിന്നു. ഒരു സാരി ഉടുക്കാമായിരുന്നു, കാതിൽ മെല്ലെ പറഞ്ഞു. അവൾ ഞെട്ടിക്കൊണ്ട് അവന് നേരെ തിരിഞ്ഞു. പിന്നെ ദേഷ്യത്തോടെ നോക്കി. എന്താടി നോക്കി പേടിപ്പിക്കുന്നേ? മീശ പിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവൾ അവൻ്റെ നെഞ്ചിലിടിച്ചു. ദേഷ്യത്തോടെ പുറകിലേക്ക് തള്ളി. അവൻ പുറകിലെ ചുമരിൽ തട്ടി നിന്നു. നീ ആള് കൊള്ളാലോടി. നേരത്തെ വിളിച്ചു പറഞ്ഞു കെട്ടാൻ. അപ്പോ കാര്യങ്ങളൊക്കെ നീക്കുപോക്കാകാൻ വന്നപ്പോ ദേഷ്യപ്പെടുന്നു. ഷർട്ട് നേരെയാക്കിക്കൊണ്ട് അവൻ അവൾക്കടുത്തേക്ക് ചെന്നു. ടേബിളിലിരുന്ന് ചീപ്പെടുത്തവൻ അവന് നേരെ എറിഞ്ഞു. അവൻ തെന്നി മാറിക്കൊണ്ട് അവൾക്കടുത്തേക്ക് ചെന്നു. പുറകിലേക്ക് മാറാൻ നിന്നവളെ വലിച്ച് അവനോട് ചേർത്ത് നിർത്തി. അവൾ അനങ്ങാതെ അവൻ്റെ കൈക്കുള്ളിൽ നിന്നു. കഴിഞ്ഞ ആഴ്ച നീ മുങ്ങിയില്ലായിരുന്നുവെങ്കിൽ ഇത്തവണ എൻഗേജ്മെൻ്റ് അങ്ങ് കഴിയുമായിരുന്നില്ലേടി? അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചവൻ ചോദിച്ചു. അവളുടെ കണ്ണുകൾ വിടർന്നു. അവൻ ചിരിയോടെ ആ കണ്ണുകളിലേക്ക് നോക്കി. മെല്ലെ നെറുകയിൽ ചുംബിച്ചു. അറിയാതെ അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. നമുക്ക് കല്യാണം കഴിക്കാം, മെല്ലെ കാതിൽ ചുണ്ടമർത്തിക്കൊണ്ട് അവൻ മന്ത്രിച്ചു. അവളുടെ മുഖം അരുണാഭമായി. ചുണ്ടിൽ നാണത്തിൽ കുതിർന്നൊരു പുഞ്ചിരിയുണ്ടായിരുന്നു. ഒരു നേർത്ത മൂളലോടെ അവൾ നെഞ്ചിൽ മുഖമമർത്തി. അവൻ അവളെ വാരിപ്പുണർന്നു.